സൂപ്പർ ലീഗ് കേരള സീസൺ 2-ൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്ന തൃശൂർ മാജിക് എഫ്സിയുടെ യുവ ഗോൾ കീപ്പർ അക്കിക്കാവ് സ്വദേശി കമാലുദ്ദീൻ ദേശീയ ശ്രദ്ധയിലേക്ക്. 15-ന് തായ്ലൻഡിനെതിരെ നടക്കാനിരിക്കുന്ന സൗഹൃദ മത്സരത്തിനുള്ള 25 അംഗ അണ്ടർ 23 ഇന്ത്യൻ സാധ്യതാ ടീമിൽ കമാലുദ്ദീൻ ഇടം നേടി. കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അക്കിക്കാവ് കുപ്പിക്കുന്ന് സ്വദേശിയായ ഈ 21-കാരൻ സൂപ്പർ ലീഗ് കേരളയിലെ മികച്ച പ്രകടനത്തിലൂടെയാണ് ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. റഷ്യൻ പരിശീലകൻ ആന്ദ്രെ ചെർണിഷോപ്പിന്റെ തന്ത്രങ്ങളിൽ അണിനിരക്കുന്ന തൃശൂർ മാജിക് എഫ്സി ലീഗിൽ നാല് മത്സരങ്ങളിൽ നിന്ന് 9 പോയിന്റുമായി നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. ടീമിന്റെ ഈ മികച്ച പ്രകടനത്തിൽ കമാലുദ്ദീന്റെ പങ്ക് ഏറെ നിർണായകമായിരുന്നു. ഇതുവരെ കളിച്ച നാല് മത്സരങ്ങളിലും തൃശൂരിന്റെ ഗോൾ വലകാത്ത കമാലുദ്ദീൻ മൂന്ന് ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കി. ലീഗിലെ മികച്ച ഗോൾ കീപ്പർമാരിൽ പട്ടികയിൽ മുന്നിലാണ്. സാധ്യതാ പട്ടികയിൽ ഇടം നേടിയതിലും ഇന്ത്യയ്ക്കായി ബൂട്ട് കെട്ടുക എന്നുള്ളതിലും ഏറെ സന്തോഷമുണ്ടെന്ന് കമാലുദ്ദീൻ പറഞ്ഞു. സൂപ്പർ ലീഗ് കേരളയിലൂടെ താൻ ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾക്ക് ദേശീയ ശ്രദ്ധ നേടാൻ സാധിക്കുന്നുണ്ട്. ഇനിയുള്ള മത്സരങ്ങളിലും തൃശൂരിനായി മികച്ച പ്രകടനം പുറത്തെടുക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യമെന്നും കമാലുദ്ദീൻ പറഞ്ഞു. ദേശീയ ടീമിന്റെ സാധ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിലൂടെ കമാലുദ്ദീൻ തൃശൂർ മാജിക് എഫ്സിക്കും സ്വന്തം നാടായ അക്കിക്കാവിലെ കായിക പ്രേമികൾക്കും സൂപ്പർ ലീഗ് കേരളയ്ക്കും അഭിമാനമായി മാറുകയാണ്. പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് കമാലുദ്ദീൻ. അക്കിക്കാവ് കുപ്പിക്കുന്ന് അത്തിക്കപ്പറമ്പിൽ കാസിം ബുഷറ ദമ്പതികളുടെ മകനാണ്.